എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ല നാടൻ ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളരിവയും പച്ചമാങ്ങയും വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഈ വെള്ളരി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഒഴിച്ചു കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി വെക്കണേ. ഇനി നമുക്കിതിന്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ വെള്ളരിയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ നമുക്ക് പകുതി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ കേട്ടോ. ഇതുപോലെ ഇതിന്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് ഉള്ളിലുള്ള വിത്തൊക്കെ മാറ്റി നമുക്ക് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചട്ടി ഗ്യാസിൽ വെക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു 5-10 കൊച്ചുള്ളി എടുത്ത് നമുക്കൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി ഇത് നമുക്കൊന്ന് ചെറുതായി വഴറ്റിയെടുക്കാം. അതിനുശേഷം ഈ കട്ട് ചെയ്ത വെള്ളരിക്ക കഷ്ണങ്ങൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വെള്ളരിക്ക കൂടി ചേർത്ത് ഒരു കുറച്ച് സമയം ഒന്ന് അത്യാവശ്യം ഒന്ന് നമുക്കിത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ വെള്ളരിക്കയിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർക്കണം. എന്നിട്ട് നമുക്ക് നന്നായിട്ടിത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞങ്ങൾ ഇത് മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ എരിവിന്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഇത് നമുക്ക് വെള്ളരിക്കയിലേക്ക് ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇതിൽ പിടിക്കട്ടെ കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒന്ന് ഇത് നമുക്ക് മൊരിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 2 പച്ചമുളക് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം വെള്ളം വേണ്ട കേട്ടോ. ഈ വെള്ളരിക്കേന് മുകളിൽ നിൽക്കുന്നത് പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളരിക്കയിൽ അധികം വെള്ളം വേണ്ട കേട്ടോ. അത്യാവശ്യം വെള്ളമുള്ള പച്ചക്കറിയല്ലേ വെള്ളരിക്ക. അപ്പോൾ അതിനുശേഷം നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം.
അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു മുറി തേങ്ങ ഇതിലേക്ക് ചിരകിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു 2 പച്ചമുളകും ഒരു 2ഓ 3ഓ കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു അര ടീസ്പൂൺ ജീരകം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തേങ്ങ അരച്ച് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി ഇതിന് ശേഷം നമുക്കിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയും മാങ്ങ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അവരവരുടെ പുളിക്കാവശ്യമായ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് മൂടി വെച്ച് ഒന്നുകൂടി വേവിക്കാം. അപ്പോൾ വെള്ളരിക്ക വെന്തതിന് ശേഷം മാത്രമേ കേട്ടോ മാങ്ങ ചേർക്കാവൂ, വെന്ത് കലകിപ്പോവും. അപ്പോൾ നമ്മൾ മാങ്ങ ചേർത്ത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഈ അരച്ച മിക്സിയിൽ ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പൊന്ന് ചൂടായതിന് ശേഷം നമുക്കിത് കറിക്കാവശ്യമായി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. മിക്സി കഴുകിയ വെള്ളവും പിന്നെ കുറച്ചുകൂടി ചേർത്ത് നമുക്ക് കറി ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കറിക്ക് ഒരുപാട് വെള്ളം ചേർക്കാതൊക്കെയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കലക്കിയെടുക്കാം. അതിനുശേഷം ഇതൊന്ന് തിളപ്പിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകൂടി തിളപ്പിച്ചെടുത്ത് ഈ നാളികേരത്തിൽ ഈ തേങ്ങയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് ഇതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ കറിയുടെ റെഡി. അപ്പോൾ നിങ്ങൾ വെള്ളരിക്ക കൊണ്ട് കറി തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്.